എം ബി ബി എസിന് മെറിറ്റ് പ്രവേശനം ലഭിച്ച ഇരട്ട സഹോദരങ്ങളായ വിദ്യാർത്ഥികളെ അനുമോദിച്ചു.
ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
R J Gold, J M U P സ്കൂളിന് മുൻവശം, cherupuzha.
എം ബി ബി എസിന് മെറിറ്റ് പ്രവേശനം ലഭിച്ച ഇരട്ട സഹോദരങ്ങളായ വിദ്യാർത്ഥികളെ അനുമോദിച്ചു. പറവൂർ മണികണ്ഠപുരത്തെ അക്ഷയ ബിജു, അക്ഷര ബിജു എന്നിവരെ ബി എം എസ് പയ്യന്നൂർ മേഖലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് ഉപഹാരം നൽകി അനുമോദിച്ചത്. ചടങ്ങിൽ ബി എം എസ് ജില്ലാ പ്രസിഡന്റ് ജഗദീശൻ, മേഖലാ സെക്രട്ടറി ശൈലേഷ്, മേഖലാ ഉപാധ്യക്ഷൻ സിജിത് കുഞ്ഞിമംഗലം, മുൻ മേഖലാ secretary Panakkeel Balakrishnan, F C I unit secretary Vijayan, M Rajeevan, P P Mukundan, K M Manoj, Babu Arayambath എന്നിവർ നേതൃത്വം നൽകി.
ആഭരണ നിർമ്മാണ വിപണന രംഗത്ത് പത്തരമാറ്റിന്റെ മഹിമയും പാരമ്പര്യത്തിന്റെയും വിശ്വസ്തതയുടെ പര്യായം.
Anoop Gold, main road, Cherupuzha.
കലർപ്പില്ലാത്ത പൊന്നിന്റെ പരിശുദ്ധി.
എച്ച് യു ഐ ഡി ആഭരണങ്ങൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ ആഭരണ വൈവിധ്യങ്ങളുടെ പുതിയ showroom.
Anoop Gold, main road, Cherupuzha.